മലപ്പുറം അരീക്കോട് കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ 3 തൊഴിലാളികൾ മരിച്ചു. അസം സ്വദേശികളായ വികാസ് കുമാർ, സമദ് അലി, ബീഹാർ സ്വദേശി ഹിതേഷ് ശരണ്യ എന്നിവരാണ് മരിച്ചത്.
അതിനുള്ളിലാണ് ആ കെമിക്കൽ ഫാക്ടറി ഉള്ളത്. കെമിക്കലിന്റെ കിണറുള്ളത് അതിലാണ് വീണിട്ടുള്ളത്.
വിവരങ്ങളുമായി ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എപ്പോഴായിരുന്നു അപകടം? എങ്ങനെയാണ് അപകടം? മരിച്ചവരുടെ വിവരങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെ ഏതാണ്ട് 11 മണി കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. അരീക്കോടിനടുത്ത് കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശമായ വടക്കുമുറി കളപ്പാറയിലാണ് കോഴിമാലിന്യ സംസ്കരണ യൂണിറ്റിലെ കെമിക്കൽ ടാങ്കിൽ ഈ അപകടമുണ്ടായത്. അപകടത്തിൽ 3 തൊഴിലാളികൾ, അതിഥി തൊഴിലാളികളായ 3 പേരാണ് മരിച്ചിട്ടുള്ളത്. വികാസ് കുമാർ എന്ന 29-കാരൻ, സമദ് അലി എന്ന 20-കാരൻ, ഹിതേഷ് ശരണ്യ എന്ന 46-കാരൻ എന്നിവരാണ് മരിച്ചത്. ആദ്യം ഒരു തൊഴിലാളി ഈ പരിസരം, അതായത് ടാങ്കിന്റെ പരിസരം ക്ലീൻ ചെയ്യുന്നതിനും മറ്റും ശുചീകരിക്കുന്നതിനും മറ്റും പോയിരുന്നു എന്നാണ് പറയുന്നത്. ഈ തൊഴിലാളിയെ കാണാതെ വന്നതോടെ മറ്റു രണ്ടുപേർ ഇയാളെ തിരഞ്ഞു വരികയായിരുന്നു. ഈ സമയം ഈ തൊഴിലാളി ടാങ്കിൽ വീണ് കിടക്കുന്നത് കാണുകയും ഈ തൊഴിലാളിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ മറ്റു രണ്ടുപേരും ഇതിനകത്ത് അകപ്പെടുകയുമായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഇവരെ കാണാതായത് മറ്റു തൊഴിലാളികൾ വന്ന് നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇവർ അപകടത്തിൽപ്പെട്ടത് അറിയുന്നത്. തുടർന്ന് മറ്റു തൊഴിലാളികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും മറ്റുമൊക്കെ സ്ഥലത്തെത്തി ഇവരെ പുറത്തെത്തിക്കുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. 3 പേരുടെയും മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസും അരീക്കോട് പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ഇവിടെ. ഈ അതിഥി തൊഴിലാളികളാണ് ഇവിടെ തൊഴിലാളികളായി ഉണ്ടായിരുന്നത്. ഏതാണ്ട് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് 25ഓളം തൊഴിലാളികൾ ഇവിടെ ഉണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ബീഹാർ, അസം പ്രദേശങ്ങളിലുള്ള തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ ഈ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിനിടെയാണ് ഇപ്പോൾ ഇന്ന് അപകടം ഉണ്ടായിരിക്കുന്നത്. ധന്യ.
യെസ്, ഇത് മറ്റ് രീതികൾ, അതായത് യന്ത്രവുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ആ രീതിയിലുള്ള ക്ലീനിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നോ? ഈ ആളുകളെ വെച്ച് തന്നെ ആയിരുന്നോ ഇത്തരത്തിലുള്ള ക്ലീനിങ് കാര്യങ്ങൾ ചെയ്യാറ്? ഇതാരാണ് നടത്തുന്നത്? എന്തെങ്കിലും അപാകത ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ വരുന്നുണ്ടോ? ഇതെങ്ങനെയാണ് അന്വേഷിക്കുക?
ധന്യ, നമ്മൾ ഈ പ്രദേശത്തെ ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ ഇത് സാധാരണഗതിയിൽ തൊഴിലാളികൾ ഇറങ്ങി ക്ലീൻ ചെയ്യുന്ന ഒരു ടാങ്ക് അല്ല എന്നാണ് നാട്ടുകാർ, അതായത് സമീപത്തെ ആളുകൾ പറയുന്നത്. തൊഴിലാളികൾ അങ്ങോട്ടേക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തൊരു ടാങ്കാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വന്നതാണോ, അല്ലെങ്കിൽ ഈ പരിസരത്ത് മറ്റെന്തെങ്കിലും പ്രവൃത്തിക്ക് വരുന്നതിനിടെ അബദ്ധവശാൽ ഈ ടാങ്കിലേക്ക് ഈ തൊഴിലാളി വീണതാണോ?
യെസ്, ജംഷീർ ഒന്ന് തുടരാമോ? പ്രദേശവാസി സെബിൽ എന്നയാൾ കൂടി ചേരുന്നുണ്ട്. ശ്രീ സെബിൽ, ഈ സംഭവത്തിൽ ഈ നാട്ടുകാർ ഇങ്ങനെ ചെറിയൊരു ആരോപണം, അതായത് ആളുകളെ ഇറക്കി ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമല്ലെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? താങ്കൾക്ക് എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറിയാവുന്നത്?
11 മണി അടുപ്പിച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹലോ, 11 മണി അടുപ്പിച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പറഞ്ഞോളൂ, കേൾക്കാം. ഓക്കെ ഓക്കെ.
നമ്മളിവിടെ എത്തുമ്പോഴേക്കും എല്ലാം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഇത് എങ്ങനെ എന്ത് സംഭവിച്ചു എന്നാണ് അറിഞ്ഞത്?
ആ ടാങ്ക് വൃത്തിയാക്കാൻ അവർക്ക് ഡ്യൂട്ടി ഇല്ല എന്നാണ് അവിടുന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പൊ ഡ്യൂട്ടി ഇല്ലാത്ത ആള് പിന്നെ എന്തിനാ അവിടെ പോയി എന്ന് കറക്റ്റായിട്ട് അറിയില്ല.
ഇത് ആരാണ് ഇത് നടത്തുന്നത്? ആരാണ്?
ഇത് അവിടുത്തെ ആ ഭാഗത്തുള്ള ഒരാൾ തന്നെയാണെന്ന് കറക്റ്റ് അറിയൂല.
ഓക്കെ. ഇത് സാധാരണ ഈ തൊഴിലാളികളെ കൊണ്ട് തന്നെയാണോ ഇത്ര വലിയ ടാങ്ക്, അതുമല്ല മാലിന്യ ടാങ്കാണ്, അത് ഈ മനുഷ്യരെ കൊണ്ട് തന്നെയാണോ കഴിപ്പിക്കാറ്?
ഇത് അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരാറില്ല എന്നാണ് മനസ്സിലായത്. അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം അവിടേക്ക് അങ്ങനെ പോകേണ്ട ഒരു ആവശ്യകത ഇല്ലാത്ത ഒരു സ്ഥലമാണെന്നാണ് മനസ്സിലായത്.
ഓക്കെ. പിന്നെ എങ്ങനെ ഇവര് ഇതിനകത്ത് കുടുങ്ങി എന്നുള്ള കാര്യം അറിയാൻ പറ്റുന്നുണ്ടോ?
ഇതിന്റെ മാനേജർ അവർ അന്വേഷിച്ച് ചെന്നപ്പോൾ അവർ ഫോണ് ബെല്ലടിക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് ചെന്ന് അവർ അവിടെ CCTV check ചെയ്തപ്പോൾ ഭാഗത്തേക്ക് പോകുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെക്ക് ചെയ്തപ്പോഴാണ് ഇതിൽ ബോധമില്ലാണ്ട് കിടക്കുന്നതാണ് കണ്ടത് എന്ന് പറഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും മരിച്ചു.
ഓക്കെ. ഇത് എത്ര തൊഴിലാളികൾ ഉണ്ടാവും അവിടെ? എല്ലാവരും അന്യ സംസ്ഥാനത്തുള്ളവരാണോ?
എല്ലാവരും അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. ബീഹാർ, ആസാം ആ ഭാഗത്തുള്ള ആളുകളാണ്.
ശരി, thank you Sabil.
Okay.
Jamsheer, ഇത്രയും വിവരങ്ങളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. നേരത്തെ ജംഷീർ പറഞ്ഞിരുന്നത് ഇതിലൊരു പ്രശ്നം ഈ തൊഴിലാളികൾ അതിൽ എന്തെങ്കിലും ഇറങ്ങി എന്നുള്ള കാര്യത്തിലാണ്. ഇതിന് മരിക്കാനിടയായിട്ടുള്ള ഒരു കാരണം എന്താണ് നമുക്ക് ലഭിക്കുന്നത്? ഇതിന്റെ മറ്റു നടപടികൾ എന്തൊക്കെയാണ് ഇവരെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ളത്?
കെമിക്കൽ ടാങ്കാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇറങ്ങുക അസാധ്യമാണ്. മാത്രമല്ല ഇറങ്ങിയാൽ തീർച്ചയായിട്ടും മരണം സംഭവിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത് ഈ കോഴി മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ അടങ്ങിയ ഒരു ടാങ്കാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ആളുകൾ പറയുന്നത് ഇത് അങ്ങനെ ആളുകൾ ഇറങ്ങി ശുചീകരിക്കേണ്ട ഒരു ടാങ്ക് അല്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല ഈ തൊഴിലാളികൾ ഇന്ന് ജോലി ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഡ്യൂട്ടിയിലായിരുന്നില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് തൊഴിലാളികൾ ആ ഭാഗത്തേക്ക് പോയത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ആദ്യം പോയ തൊഴിലാളിയെ കാണാതായപ്പോഴാണ് മറ്റുള്ളവർ പോയതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ പരിസരത്തേക്ക് ഇവർ പോയതെന്ന് സംബന്ധിച്ച ഒരു വ്യക്തത വരേണ്ടത്. ഈ പ്രദേശത്തുകാരന് തന്നെയായ KK Abdurahiman എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന പ്ലാന്റാണ് എന്നാണ് ഇപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. ഏതായാലും ഇതിനകത്തൊരു വ്യക്തത, ഈ തൊഴിലാളികൾ എങ്ങനെ അങ്ങോട്ടേക്ക് പോയി, എന്തിനു വേണ്ടി അങ്ങോട്ടേക്ക് പോയി എന്നത് സംബന്ധിച്ച ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ അവരുടെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പോലീസിന്റെ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അതിനകത്ത് ഒരു കൃത്യത അല്ലെങ്കിൽ ഒരു വ്യക്തത വരികയുള്ളൂ. കോഴിമാലിന്യം സംസ്കരിച്ചുകൊണ്ട് പെല്ലറ്റുകൾ, അതായത് പെറ്റുകൾക്ക്, നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് ഉള്ള പെല്ലറ്റുകൾ നിർമ്മിക്കുന്ന ആ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ഇതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലായും ഇവിടെ, പൂർണ്ണമായും അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. അതിൽ 3 പേരാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത്.
ശരി ജംഷീർ.